അക്ഷരാർത്ഥ ഒരു ചരിത്ര മുഹൂർത്തമാണത്. നമ്മുടെ റോഡ് വികസന രംഗത്തൊരു ഭീമൻ മുന്നേറ്റമാണ് നമ്മൾ കാണുന്നത്. ഈ റോഡ് വികസനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പഴയകാല ആളുകൾക്കൊക്കെ ഇത് ഒരുപാട് പറയാനുണ്ട്. കുറ്റിപ്പുറം പാലം ഒരു ചരിത്ര സാക്ഷിയാണ്. ഒരുപാട് ചരിത്രങ്ങളുടെ സജീവ കർമ്മപഥം തന്നെ പറയാം കുറ്റിപ്പുറം പാലത്തിന്. ആ പാലത്തിൻ്റെ ഒരു ബദൽ പാലമാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ കുറ്റിപ്പുറം പാലം എന്ന് പറയുമ്പോൾ ആളുകളെ മനസ്സിൽ പതിഞ്ഞിരുന്ന പാലം ആ കുറ്റിപ്പുറം പാലമായിരുന്നു, നമ്മുടെ പഴയ പാലമായിരുന്നു. പക്ഷേ അതിൽ കവിഞ്ഞ് ഒരുപാട് വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങളായിട്ടുള്ളൊരു പാലം, അതിന് നടപ്പാത പോലും ഇല്ലാത്തൊരു സമയമാണ് ഇപ്പോൾ. ഈ സമയത്തോളം നടപ്പാത പോലും ആ പാലത്തിനില്ല. ആ നിലയ്ക്ക് ഈ പാലത്തിൻ്റെ മുന്നേറ്റം വലിയൊരു കുതിപ്പാണ് ഉണ്ടാക്കിയുള്ളത്. കാലം മാറ്റിമറിച്ച ചില ചരിത്ര വികാസങ്ങളായിരിക്കാം, പക്ഷേ എങ്കിലും അത് വലിയൊരു മാറ്റത്തിന് നാന്തി കുറിച്ചിട്ടുണ്ട്. വാഹന തടസ്സം ഒന്നും കുറ്റിപ്പുറത്തിൻ്റെ ചരിത്രത്തിലുണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ കാലത്തുള്ള ഒരു ഇതല്ലല്ലോ വിശാലത, അതിവിശാലമായൊരു പാതയാണ് ഒരുങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും അത് അഭിനന്ദനാർഹം തന്നെയാണ് എന്നാണ് പറയാനുള്ളത്.
നമുക്കറിയാം, ഭാരതപ്പുഴ കുറുകെ നമ്മൾ നിൽക്കുമ്പോൾ ഒരുപക്ഷേ ഈ നടപ്പാതയിലൂടെയൊക്കെ ഇനി ഭാവിയിൽ ആളുകൾക്കൊക്കെ സുഖകരമായി നടന്നു പോകാനും ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊക്കെ ഒരു സൗകര്യം കൂടി.
പിന്നെ ഒന്നുകൂടി കുറ്റിപ്പുറത്തിൻ്റെ ശരിക്കുള്ള ഹരിത മനോഹാരിത മനുഷ്യർക്ക് നേരിൽ വീക്ഷിക്കാനുള്ളൊരു അവസരമാണ്. പ്രകൃതിയുടെ വിഭവങ്ങളൊക്കെ കാലം കൊണ്ട് ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കുറ്റിപ്പുറം പാലം തന്ന ഈ കാഴ്ച ചെറിയൊരു കാഴ്ചയല്ല. അപ്പോൾ അത് അതിമനോഹരമാണ് കുറ്റിപ്പുറം എന്ന്. കുറ്റിപ്പുറത്തിൻ്റെ താഴെ തട്ടിലൂടെ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കുറ്റിപ്പുറത്തെ മേൽഭാഗത്തൂടെ പോകുന്ന ആളുകൾക്ക് അതിറക്കാൻ കഴിയുന്നൊരു സാധനമാണ്. കഴിഞ്ഞ കാല കുറ്റിപ്പുറത്ത് വ്യത്യസ്തമായൊരു കുറ്റിപ്പുറമാണ് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഒരു പക്ഷേ സങ്കടം കൂടിയുണ്ട് അല്ലേ ഇതൊക്കെ കാണുമ്പോൾ?
ഒരു പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഒട്ടേറെ സങ്കടങ്ങളുണ്ട്. കാരണം നമ്മുടെ അടിസ്ഥാന വിഭവങ്ങളായിട്ടുള്ള നമ്മുടെ നാടിന് വേണ്ട ഒരു ജൈവഭാവം നമുക്ക് തീർത്തും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഈ പാല വികസനമൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഏത് വികസന വീമ്പ് പറയുമ്പോഴും മനുഷ്യന് അടിസ്ഥാനപരമായി വേണ്ട ചില ഘടകങ്ങളുടെ വളരെ ലാഘവത്തോടെയാണ് അല്ലെങ്കിൽ വളരെ നിസ്സാരവൽക്കരിക്കപ്പെടുന്നൊരു അവസ്ഥയിലാണെന്നുള്ളത് നമുക്ക് വളരെ ഖേദകരമാണ്. നമുക്ക് മനുഷ്യന് വേണ്ട ജീവവായുവും പ്രാണജലവും ചവിട്ടി നിൽക്കാനുള്ള മണ്ണും തന്നെയാണ് നമ്മുടെ ബേസ്. അതുണ്ടെങ്കിലേ ബാക്കിയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊക്കെ അന്യമാകുന്നൊരവസ്ഥയിലേക്ക് പോകരുത്. ഇപ്പോൾ അടുത്ത കാലത്ത് കോടതി പറഞ്ഞു, ഒരു മരം ഒരു മനുഷ്യനേക്കാളും എത്രയോ വലുതാണ് ഒരു മരം, ഒരു മരം നഷ്ടപ്പെട്ടൊരു മനുഷ്യനെ വധിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ഒരു മരത്തെ ഇല്ലാതാക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സാധനം നമുക്ക് ഇല്ലാതാകുമ്പോഴാണ്. അപ്പോൾ ഇല്ലാതാകുന്നതിന് മുന്നേ തന്നെ തിരിച്ചു പിടിക്കാവുന്ന ജൈവിക ഭാവങ്ങൾ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ജൈവമാണ് മനുഷ്യൻ്റെ അടിസ്ഥാന വിഷയം, ജീവൻ്റെ അടിസ്ഥാനം ജൈവമാണ്. അത് തീർത്തും നഷ്ടപ്പെട്ടാൽ നമ്മുടെ താളം അവതാളത്തിലാകുമെന്നൊരു ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്.
ലത്തീഫ്, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാം, ഔദ്യോഗികമായി തുറന്ന് നൽകിയിട്ടില്ലെങ്കിലും ഇപ്പോൾ ട്രാക്ക് വരെ ഒന്നും ലൈനൊന്നും വരച്ചിട്ടില്ല. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ഇനി ഒരുപാട് പ്രവർത്തനം നടക്കാനുണ്ട്. ഒരു പക്ഷേ ഈ നടപ്പാതയുടെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെതായ ചില വിള്ളലുകളൊക്കെ നമ്മൾ കാണും, സ്വാഭാവികമായിട്ട് കാണും. കാരണം നമുക്ക് മുന്നുണ്ടാക്കിയുള്ള പരിചയമുള്ള പാതമല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അതാത് സമയങ്ങളിൽ തന്നെ ലൈവിൽ തത്സമയത്ത് പരിഹരിക്കപ്പെടാവുന്ന രൂപത്തിലൊരു ടീം ഇതിനുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഇതിൻ്റെ വികസന അക്ഷരത്തിൽ ആ രൂപത്തിലാവുള്ളൂ. അല്ല അതുകൊണ്ട് മറ്റുള്ള ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാവാതിരിക്കണമെന്നും കൂടി കൂട്ടി പറയേണ്ടതുണ്ട്.
ലത്തീഫ്, നമ്മൾ പുതിയ പാലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പഴയ പാലത്തിൻ്റെ ആ ഒരു ദൃശ്യഭംഗി നമുക്ക് പ്രേക്ഷകർ കാണാൻ സാധിക്കും.
ഈ പാലം ഒരുപാട് നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അല്ലേ? എന്താണ് പറയാനുള്ളത് ഈ പാലത്തെ? പഴയ പാലം?
കുറ്റിപ്പുറം പാലം 23 ലക്ഷം ചെലവിട്ടുണ്ടാക്കിയൊരു പാലമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പാലത്തിന് വളരെ മഹാത്മ്യമുണ്ട്. ഈ പാലത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ പരിസ്ഥിതി കവിതയാണ് കുറ്റിപ്പുറം പാലം. ഏറ്റവും ആദ്യത്തെ പരിസ്ഥിതി പ്രവചന പാലം എന്ന് കൂടി പറയാം. പക്ഷേ അതിന് മുന്നൊരു കവിത ഓൾറെഡി ഉണ്ടെങ്കിൽ പോലും ആധികാരികമായിട്ട് അംഗീകരിക്കപ്പെട്ട പാലം കുറ്റിപ്പുറം പാലം തന്നെയാണ്. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി എന്ന് പറയുന്ന 4 വരി ഈ പരിസ്ഥിതി വിഷയങ്ങളിലൊക്കെ ഒരു പക്ഷേ പരിസ്ഥിതി എന്താണ്, പ്രകൃതി എന്താണ് എന്നുള്ള ആ രൂപത്തിലുള്ള കാഴ്ചപ്പാടിനൊക്കെ എത്രയും മുന്നേ വിലയിരുത്തപ്പെട്ട എടശ്ശേരിയുടെ 4 വരികളാണ്. പക്ഷേ അതിന് മുന്നേ അക്ഷരാർത്ഥത്തിൽ ഒളപ്പമണ്ണയുടെ 4 വരികൾ ഇതിനേക്കാളും പ്രധാന വരികളുണ്ട്. അത് നമ്മൾ രേഖപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ. ഒലിനിന്ന പുഴകളിൽ കുഴികളിൽ വെള്ളം, ഓടയ്ക്ക് വെള്ളം, ഒലിനിന്ന വെള്ളം, കുഴിവെള്ളം കൂടി കുടിച്ചു തീരുമ്പോൾ കുന്തിപ്പുഴയെ നീ മരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വരി അതിനേക്കാളും പ്രസക്തമാണ്. കാരണം ഭാരതപ്പുഴ ഒഴുകണമെങ്കിൽ തൂതക്ക് ഒഴുക്കുണ്ടാവണം. അപ്പോൾ തൂത നിലച്ചാൽ ഭാരതപ്പുഴ നിലയ്ക്കുന്നുള്ളൊരു മുന്നറിയിപ്പ് നമുക്കതിന് മുന്നേ തന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആധികാരികമായിട്ട് ലോകത്തിലെ ആദ്യത്തെ പരിസ്ഥിതി കാവ്യമാണ് കുറ്റിപ്പുറം പാലം. അപ്പോൾ അത് ഇന്നിപ്പോൾ അതിൻ്റെ അറമ്പറ്റിലും കൂടി നമ്മൾ കാണുകയാണ്. വികസനത്തിൻ്റെ വലിയ മാറ്റങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും നമ്മുടെ ജൈവഭാവം, കുറ്റിപ്പുറത്തിൻ്റെ പുഴയുടെ ജൈവ നമ്മളെ ഉള്ളിലുണ്ടാവുന്ന മനുഷ്യൻ്റെ അടിസ്ഥാനമായ ജീവൻ്റെ അടിസ്ഥാനപരമായ വിഷയമാണ് ജൈവികത. അതില്ലാതാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്നെ കണ്ട് ഈ വികസനങ്ങളൊക്കെ നടക്കുമ്പോൾ അടിസ്ഥാനപരമായി വേണ്ട പ്രകൃതി വിഭവങ്ങൾ ബദലില്ലാത്ത വിഭവങ്ങളാണ്. അതൊക്കെ നമുക്ക് അന്യം നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിസ്ഥാനപരമായി നമുക്ക് വേണ്ട, ഞാനും നിങ്ങളും ഇല്ലെങ്കിൽ ഈ നാട് നിലനിൽക്കും. ഈ നാട് നിലനിൽക്കാൻ ആവശ്യമായ പ്രകൃതിയുടെ ചില സാധനങ്ങളുണ്ട്. അത് സംരക്ഷിക്കേണ്ട ബാധ്യത കൂടിയും പ്രബുദ്ധനായ മനുഷ്യനുണ്ടാകേണ്ടതുണ്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനസ്സിനെ മനനം ചെയ്ത് മനോഹരമാക്കിയ ഈ ലോകത്തിലെ ഏക ജീവിയാണ്. ഈ ഭൂമുഖത്ത് അവസാനം വന്ന ജീവിയുടെ ഉത്തരവാദിത്വം തന്നെയാണ് പ്രകൃതിയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. ഒരു പക്ഷേ പ്രകൃതിക്ക് പിന്നെ കോട്ടം തട്ടുന്ന ഏക ജീവി മനുഷ്യനാകാം. എന്നാൽ ആ മനുഷ്യൻ തന്നെയാണ് ഈ പ്രകൃതിക്ക് പിന്നെ അപകടം ഉണ്ടാക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. ആ മനുഷ്യൻ തന്നെയാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ട് കുറ്റിപ്പുറം പാലം വലിയൊരു ചരിത്ര സാക്ഷിയാണ്. ഒരുപാട് കാലത്തെ മനുഷ്യരുടെ അല്ലെങ്കിൽ ചരിത്രങ്ങളുടെ കർമ്മ പദമായിരുന്നു കുറ്റിപ്പുറം പാലം. ആ പാലം പുതിയ പാലം വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങളും നന്മകളും വികസനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ബേസ്, അതിൻ്റെ അടിസ്ഥാനം നമ്മൾ മറക്കരുത് എന്നുള്ള ബോധ്യം ഈ ആളുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനപരമായ നമ്മുടെ ജൈവികത തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയണമെന്നും കൂടിയാണ് ഇത്തരം വികസനം അതൊക്കെ നടക്കുമ്പോൾ പറയാനുള്ളത്.
എന്തായാലും പുതിയ പാലം, വാഹനങ്ങളൊക്കെ പുതിയ പാലത്തിലൂടെ പോകും, പഴയ പാലത്തിലൂടെയും പോകും. പക്ഷേ ഇതൊരു ചരിത്ര സ്മാരകമായി എന്നും ഉണ്ടാകും. താങ്കൾ പറഞ്ഞതുപോലെ ഒരു വിനോദ സഞ്ചാരികൾക്കൊക്കെ വന്ന് ഇവിടെ അതിനുള്ള ഇടമുണ്ട്, അമ്പലമുണ്ട്, ഒപ്പം തവനൂർ പഞ്ചായത്തിൻ്റെ വികസന ഒരു പാർക്കൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. ഏതായാലും ഈ പാലം കാലങ്ങളോളം എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
അതെ അതെ, കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാവാം. കാലത്തിനൊപ്പിച്ച് കോലം പകരാതെ കാലും വിറപ്പിച്ചിരുന്നില്ലേ, കാരണന്മാരുടെ കാൽപ്പാട് തെറ്റാതെ കാലം തുലച്ച് കളഞ്ഞില്ലേ എന്നുള്ള ഒരു 50 വർഷം അരനൂറ്റാണ്ട് കാലത്ത് നമ്മുടെ ഏറ്റവും വലിയൊരു തേങ്ങലായിരുന്നു. അതിന് വ്യത്യസ്ത വികസനമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അടിസ്ഥാനപരമായ വികസനങ്ങൾ മറന്നു പോകുക എന്ന് പറയുന്നത് മനുഷ്യന് ചേർന്നതല്ല. മനുഷ്യൻ എന്ന് പറയുന്ന അവരുടെ ദൗത്യം തന്നെയാണ് ഈ പ്രകൃതിയെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വം. ആകാശഭൂമിക്കിടയിലുള്ള സർവ്വചരാചരങ്ങളും ക്ഷേമം കാംക്ഷിക്കുന്ന മനുഷ്യന് മാത്രമാണ് വേണ്ടത്. അതുകൊണ്ട് ജൈവികതയും നമ്മുടെ ബദലില്ലാത്ത പ്രകൃതി വിഭവങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ടാവണം എന്ന് മാത്രമാണ് ഈ വിഷയത്തിലൊരു പരിസ്ഥിതി പ്രേമി അല്ലെങ്കിൽ പ്രകൃതി സ്നേഹി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
മനസ്സറിഞ്ഞുകൊണ്ട് പാലത്തിന് ദൃശ്യമേ കാണണമെങ്കിൽ ഇപ്പോൾ പുതിയ പാലത്തിന് നടപ്പാതൊക്കെ വരുന്നുണ്ട്. പഴയ പാലത്തിൽ അത് സാധ്യമല്ലായിരുന്നു. കാരണം വാഹന തിരക്ക് മൂലം നമുക്കവിടെ ഒന്ന് അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് പുഴയൊന്നും ആസ്വദിക്കാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോൾ പുതിയ പാലത്തിനൊരു സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സഞ്ചാരികൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും. പുതിയ പാലത്തിൽ നിന്നുകൊണ്ട് നടപ്പാത ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഭാരതപ്പുഴയുടെ കുറുകെയൂടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പഴയ പാലം അതിൻ്റെ മറ്റൊരു സൗന്ദര്യമായി ഇവിടെ ഉണ്ടാകും. അപ്പോൾ കുറ്റിപ്പുറത്തുകാർക്ക് സന്തോഷവും ഒപ്പം തന്നെയാണ് ഉണ്ടാവുക.
തീർച്ചയായിട്ടും പുതിയ തലമുറ ആ കാര്യത്തിലൊക്കെ ബോധവാന്മാരാണ്. കാര്യകാരണ ബോധത്തോടെ നാടിൻ്റെ പ്രശ്നം പഠിക്കാനും പരിഹാരം കണ്ടെത്താനൊക്കെ ഇനി വരുന്ന തലമുറ തയ്യാറാകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നേരിൽ പ്രകടമല്ലെങ്കിൽ പോലും അവരെ ഉള്ളിനുള്ളിലെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനി വരുന്ന തലമുറ ഈ ജൈവികത തിരിച്ചു പിടിക്കാനും നമ്മുടെ അടിസ്ഥാന വിഭവങ്ങളെ കാത്തു സൂക്ഷിക്കാനും സംരക്ഷിക്കുമെന്നുള്ള ബോധ്യം നമുക്ക് കുട്ടികളിലുണ്ട്. ആ കുട്ടികളിൽ വലിയ പ്രതീക്ഷയുണ്ട്. മുതിർന്നവർക്കൊപ്പം കുട്ടികൾ ചേർന്ന് നിൽക്കേണ്ട ആവശ്യകത മുതിർന്നവരുടെ കടമയാണെന്നുള്ള ബോധ്യം മുതിർന്നവർക്കാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ ഒരിക്കലും നമ്മുടെ കുട്ടികൾ അകന്നു പോയിട്ടില്ല. പ്രകൃതിയുടെ മഹത്വം വലിപ്പവും അതിൻ്റെ പൊലിമയും പെരുമയും ഒക്കെ അറിയുന്നവർ തന്നെയാണ് ഇനി വരുന്ന കുട്ടികൾ. അവർ തന്നെയാണ് ഈ ഭൂമി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് കൂടിയാണ് എന്നോട് കൂട്ടി പറയാനുള്ളത്.